ഈ ഒരു +1 +2 കാലഘട്ടത്തിൽ ഈ കൂടുതൽ ഫ്രണ്ട്ഷിപ്പും കൂടുതൽ നമ്മുടെ ഈ പഠനവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ സീരിയസ് ആയപ്പോൾ ഈ അച്ഛനാവണമെന്നുള്ള ആഗ്രഹത്തിന് എവിടെയൊക്കെയോ ഒരു ക്ഷതം എന്നിൽ സംഭവിച്ചിട്ടുണ്ട്. കുർബാനയ്ക്ക് പോയി നിൽക്കുമ്പോൾ പള്ളിയിൽ അച്ഛനെ കാണുമ്പോൾ എൻ്റെ ഉള്ളിലേ തോന്നും, നീ എന്താ അച്ഛനാവാൻ പോവാതിരുന്നത്, കർത്താവിൻ്റെ വചനം പറയാനായിട്ട് നിൻ്റെ നാവിന് ആവശ്യമുണ്ടെന്ന് ഈശോൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് വലിയൊരു പ്രചോദനം നൽകാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് ഫാദർ ബെൽഫിൻ കോപ്പുള്ളി. ഞാൻ ഇരിങ്ങാലക്കുട രൂപതാംഗമാണ്. ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചത് കഴിഞ്ഞ വർഷം 2024 ഡിസംബർ 30-ാം തീയതി ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിൽ നിന്നാണ്. എൻ്റെ വീട്ടിൽ അപ്പച്ചൻ, അമ്മ, എനിക്കൊരു ചേട്ടനാണുള്ളത്. ചേട്ടൻ്റെ വിവാഹം കഴിഞ്ഞു. അങ്ങനെ ചെറിയൊരു അണുക്കുടുംബമാണ് എൻ്റെ വീട്ടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. വീട്ടിൽ അപ്പച്ചൻ്റെയും അമ്മയുടെയൊക്കെ ഒത്തിരി സ്നേഹം അനുഭവിച്ച് തന്നെയാണ് വളർന്നത്. എൻ്റെ Voccation ജേണിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ ഒരു ഡിഗ്രി കഴിഞ്ഞ് സെമിനാരിയിൽ ജോയിൻ ചെയ്ത ആളാണ്. 10ാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ അച്ഛനാവണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചാൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു 5ാം ക്ലാസ് മുതൽ ഒരു 9ാം ക്ലാസ് വരെ ഉള്ളിൽ അച്ഛനാവണമെന്നൊരു വലിയൊരു ആഗ്രഹം, തീക്ഷ്ണത വളരെ കൂടുതലായിരുന്നു. 10ാം ക്ലാസ്സിലെ പഠനമൊക്കെ കഴിഞ്ഞ അവസരത്തിൽ ഞാൻ വീട്ടിൽ ഇങ്ങനെ ഞാൻ അമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് അച്ഛനാവാനായിട്ട് പോകാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട്, 10ാം ക്ലാസ് കഴിഞ്ഞു, ഇനി +2 കഴിഞ്ഞിട്ട് ചിന്തിച്ചാൽ പോരെ. അപ്പോൾ ആ ഒരു തീക്ഷ്ണത സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ +2 കഴിഞ്ഞ് പോയാൽ മതി എന്നുള്ളൊരു ഡിസിഷനിലേക്ക് വരികയാണ്. അങ്ങനെ ഞാൻ +1 +2 പഠിക്കുന്നു. വലിയ ചെറിയ ഉഴപ്പലുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നന്നായിട്ട് പഠിക്കുമായിരുന്നു. ഈ ഒരു +1 +2 കാലഘട്ടത്തിൽ ഈ കൂടുതൽ ഫ്രണ്ട്ഷിപ്പും കൂടുതൽ നമ്മുടെ ഈ പഠനവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ സീരിയസ് ആയപ്പോൾ ഈ അച്ഛനാവണമെന്നുള്ള ആഗ്രഹത്തിന് എവിടെയൊക്കെയോ ഒരു ക്ഷതം എന്നിൽ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ +2 കഴിഞ്ഞു, നല്ല മാർക്കോടുകൂടി തന്നെ പാസ്സായി. അപ്പോൾ എല്ലാവരും ഡേ ഒരു റൊട്ടീൻ പോലെ ഞാനും എൻജിനീയറിങ്ങിന് വേണ്ടി ചേർന്നു. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോൻ എൻജിനീയറിംഗ് ആയിരുന്നു, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ. അത് നല്ല കോഴ്സാണെന്നും ആൾക്ക് നല്ല ജോലി കിട്ടിയെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ അതേ കോഴ്സ് തന്നെ നോർമൽ റൊട്ടീൻ പോലെ തിരഞ്ഞെടുത്തു. ഞാൻ എൻജിനീയറിങ്ങിന് ചേർന്നത് ഇരിങ്ങാലക്കുട രൂപതയുടെ കോളേജായിരിക്കുന്ന സഹൃദയ എൻജിനീയറിംഗ് കോളേജിലാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ 2013-17 ബാച്ചിൽ ഞാൻ പഠിച്ചു. എൻ്റെ ക്ലാസ്സിൽ 60 പേരുണ്ടായിരുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ 120 പേരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഒരു പ്രത്യേകത, അവരിങ്ങനെ വർഷത്തിലൊരിക്കൽ ധ്യാനത്തിന് കൊണ്ടുപോകും. അപ്പോൾ ഈ ഒരു പഠനത്തിനിടയിൽ നമുക്ക് ഒത്തിരിയേറെ സന്തോഷങ്ങളുണ്ട്. കാരണം പുതിയ കൂട്ടുകാരെ കിട്ടുന്നു, പുതിയ യാത്രകൾ നടത്തുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ആ ഒരു മൊമെൻറ്റിൽ കുറേ സന്തോഷം നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഒരു ടൂർ പോകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ കൂടെ എൻജോയ് ചെയ്യുമ്പോൾ ആ ഒരു മൊമെൻറ്റിൽ സന്തോഷമുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ്ലി കുറേ നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എവിടേക്കോ എന്തോ ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. പ്രത്യേകിച്ച് എനിക്ക് ആ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള ധ്യാനങ്ങളുടെ സമയങ്ങളിലൊക്കെ എപ്പോഴും ഒരു ഉള്ളിൽ നിന്ന് എപ്പോഴും ഒരു പ്രചോദനം വരാറുണ്ട്, അല്ലെങ്കിൽ ഒരു ഗിൽറ്റ് ഫീലിംഗ് വരാറുണ്ട്, എന്തുകൊണ്ട് ഞാൻ അച്ഛനാവാനായിട്ട് പോയില്ല.
അതല്ലെങ്കിൽ ഒരു പള്ളിയിൽ കുർബാനയ്ക്ക് പോയി നിൽക്കുമ്പോൾ പള്ളിയിൽ അച്ഛനെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ തോന്നും, നീ എന്താ അച്ഛനാവാൻ പോവാതിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ചിന്തകൾ എപ്പോഴും മനസ്സിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണരാറുണ്ട്. പക്ഷേ നമ്മുടെ കൂടെയുള്ള കൂട്ടുകാരുടെ കൂടെ പിന്നീട് നമ്മൾ വർത്തമാനം പറഞ്ഞ് അങ്ങനെ പോകുമ്പോൾ പിന്നെ നമ്മുടെ ആ ചിന്ത പതിയെ മാറിപ്പോകും. അപ്പോൾ ഈ ഒരു മൂന്നാം വർഷം കഴിഞ്ഞ് നാലാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി ഗൗരവമായിട്ടൊക്കെ ചെറുതായിട്ട് മനസ്സിൽ ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെ ഞാൻ നാലാം വർഷത്തിൻ്റെ ആ ഒരു ഗൗരവമായി ചിന്തിക്കുന്ന അവസരത്തിലാണ് അപ്പച്ചന് അറ്റാക്ക് വരുന്നത്. അപ്പച്ചന് അറ്റാക്ക് വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചിന്ത മൊത്തത്തിൽ മാറിപ്പോയി. കാരണം ഇതൊന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. അപ്പം നോർമലി എഞ്ചിനീയറിംഗ് കോളേജ് കഴിഞ്ഞ് ഞാനും കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടി ബാംഗ്ലൂരിലേക്ക് ഒരു കോഴ്സിൻ്റെ എൻട്രൻസ് എക്സാമൊക്കെ എഴുതിയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർക്ക് പോയി. അപ്പോൾ ബാംഗ്ലൂർ അങ്ങനെ ആയി ഒരു കോഴ്സിനൊക്കെ എൻട്രൻസ് കിട്ടി, ആ കോഴ്സിൽ ചേരാം എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തെല്ലാം റെഡിയായിട്ട് നിൽക്കുന്ന അവസരത്തിലാണ് ഒരു ദിവസം ഞാൻ അവിടുന്ന് ഇങ്ങനെ നാട്ടിലേക്ക് പോരുന്നതിൻ്റെ തലേദിവസം രാത്രി ഞാനൊരു സ്വപ്നം കാണുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ പണ്ട് സംഭവിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് എൻ്റെ ഒരു നാക്ക് ചെറുപ്പത്തിൽ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറിയ കുഞ്ഞായിരിക്കുന്ന അവസരത്തിൽ നാക്ക് മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്വപ്നമാണ് ഞാൻ അന്നത്തെ ദിവസം രാത്രി കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചു, എന്തുകൊണ്ട് ഞാൻ ആ സ്വപ്നം കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അതായത് ചെറുപ്പത്തിൽ ഞാൻ ഒരു കരിങ്കല്ലുമേ വീണ് എൻ്റെ നാവ് ആ കരിങ്കല്ലിൻ്റെ പീസ് കൊണ്ട് മുറിഞ്ഞിട്ടുണ്ട്. വലിയൊരു മുറിവായിരുന്നു. അന്ന് കുറേ നാളുകളോളം പിന്നെ സ്റ്റിച്ചൊക്കെ ഇട്ട് സംസാരിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ഈ നാവ് കൊണ്ട് വേണം കർത്താവിൻ്റെ വചനം പറയാനായിട്ട്, നിൻ്റെ നാവിന് ആവശ്യമുണ്ടെന്ന് ഈശോൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് വലിയൊരു പ്രചോദനം നൽകാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അത് മനസ്സിലാക്കി ഞാൻ പതിയെ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വന്ന് വലിയൊരു ടാസ്ക്കായിരുന്നു. കാരണം വീട്ടിൽ അവതരിപ്പിക്കുക എന്നുള്ളത് ആരും എന്നിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് എഞ്ചിനീയറിങ് കഴിഞ്ഞ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഇനി ജോലിയിലേക്ക് കയറും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും ഇരിക്കുക. അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ ഞാൻ ഇങ്ങനെ മടിച്ച് മടിച്ച് വീട്ടിലിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ അമ്മമാർക്ക് മനസ്സിലാവുമല്ലോ. അമ്മ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തോ കാര്യമുണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ അവസാനം ഒരു വൈകുന്നേരം ഈ ഒരു ബോംബ് വീട്ടിൽ പൊട്ടിച്ചു. പക്ഷെ ഞാൻ ഈ ആഗ്രഹം പറയുമ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞ ഒറ്റ കാര്യം ഇതാണ്, എൻ്റെ അപ്പനും അമ്മയും സമ്മതിക്കണം. കാരണം അവരൊത്തിരി പ്രതീക്ഷകൾ വെച്ചാണ് എന്നെ പഠിപ്പിക്കാനൊക്കെ വിട്ടത്, കുറേ പൈസ ചിലവാക്കിയാണ് പഠിപ്പിച്ചത്. അപ്പോൾ അവർ രണ്ടുപേരും സമ്മതം ഉണ്ടാവണമെന്ന് ഞാൻ ഈശോയോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം അവതരിപ്പിച്ചു അമ്മയുടെ അടുത്ത്. അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് ആദ്യം സാധിച്ചിരുന്നില്ല. അമ്മ അപ്പോഴേക്കും അമ്മയുടെ ആങ്ങളമാരെയൊക്കെ വിളിച്ച് വരുത്തി. അന്ന് രാത്രി 10 മണിക്ക് ഞാൻ നോക്കുമ്പോൾ വീട്ടിൽ അമ്മയുടെ ചേട്ടനനിയന്മാരാണ്. അപ്പോൾ അവരെല്ലാവരും എന്നോട് ചോദിച്ചു, നീ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേ? ഇത് പെട്ടെന്നെടുത്ത തീരുമാനമാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് പിന്നിൽ എന്തായിരുന്നു കാരണം? എനിക്കന്നൊരു ഉത്തരം പറയാനുണ്ടായിരുന്നു. കാരണം ഞാനന്ന് തിരിച്ചറിഞ്ഞൊരു യാഥാർത്ഥ്യമുണ്ട്. ഒന്ന്, എൻ്റെ കോളേജിൽ ഞാൻ പറഞ്ഞില്ലേ, EC ഡിപ്പാർട്ട്മെൻറ്റിൽ 120 പേര് പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ 120 പേരിൽ എനിക്ക് മാത്രമാണ് ഒരു ധ്യാനത്തിന് പോകുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിൽ പോകുമ്പോഴൊക്കെ നീ എന്തുകൊണ്ട് അച്ഛനാവാൻ പോയില്ല അങ്ങനത്തെ ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ എന്നോട് തന്നെ സംസാരിക്കുന്നത് ഞാൻ തിരിച്ചറിഞ്ഞത് എനിക്ക് മാത്രമായിരുന്നു. എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് തോന്നിയില്ല, എന്തുകൊണ്ട് എനിക്ക് മാത്രം അത്തരത്തിലൊരു ഫീൽ തോന്നുന്നു? അതെന്നെ വളരെ ആത്മാർത്ഥമായിട്ട് എന്നെ ചിന്തിപ്പിക്കുന്നതിന് വലിയൊരു കാരണമായിട്ടുണ്ട്. പിന്നീട് ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യം, ഞാൻ ഒത്തിരിയേറെ ടൂറുകളും യാത്രകളും ചെയ്തിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം. പക്ഷേ അപ്പോഴൊക്കെ കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് വളരെ ഷോർട്ട്, ഒരു ചെറിയൊരു മൊമെൻറ്റ് സന്തോഷമായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴൊക്കെ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാനിരുന്നിട്ടുണ്ടോ ആ ഒരു മൊമെൻറ്റിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ഉള്ളിൽ തോന്നിയിരുന്ന ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് അത് കമ്പയർ ചെയ്യുമ്പോൾ അത് വളരെ ഡിഫറെൻ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഈശോയ്ക്ക് എന്നെ കൊണ്ട് എന്തോ എന്നോട് വലിയൊരു സ്നേഹമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഈശോയോട് വലിയൊരു സ്നേഹമുണ്ടെന്ന് ഞാൻ അതിനകം തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, ശരിയായിരിക്കാം, പക്ഷേ എൻ്റെ ഉള്ളിൽ ഈശോ ശരിക്കും ശക്തമായിട്ട് എന്നെ വിളിക്കുന്നുണ്ടെന്നൊരു തോന്നൽ എനിക്കുണ്ട് എന്ന് ഞാൻ വ്യക്തമായിട്ട് എൻ്റെ ചാച്ചന്മാരോട് പറയുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ ജോലി ചെയ്ത് ചാരിറ്റി ചെയ്ത് നിനക്ക് മറ്റുള്ളവരെ സഹായിക്കാം, അതായത് നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ ആ സാലറി ഉപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കാം. പക്ഷേ എനിക്കറിയാം, നമ്മളൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ നമുക്ക് ഈശോയ്ക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് നമ്മെ കൊടുക്കാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരു കുടുംബമാകുമ്പോൾ നമ്മൾ ലിമിറ്റഡായിട്ട് മാറും. പക്ഷേ ഈശോയ്ക്ക് വേണ്ടിയിട്ട് എന്നെ പൂർണ്ണമായിട്ട് കൊടുക്കാനായിട്ടുള്ളൊരു വലിയൊരു ഉള്ളിലൊരു വിളി എൻ്റെ ഉള്ളിലുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. ഞാൻ വളരെ സ്ട്രോങ് ആയിട്ടാണ് എൻ്റെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സിനോടും എൻ്റെ ഈ ഒരു ഡിസിഷനെ കുറിച്ച് പറയുന്നത്. പിന്നെ എൻ്റെ ഒരു പേടി അപ്പൻ എന്ത് പറയുന്നായിരുന്നു. അപ്പനോട് ഞാൻ ഈ ഒരു കാര്യം അമ്മ പോയി പറയുമ്പോൾ അപ്പൻ എന്നോട് ഒരു നോ പോലും പറഞ്ഞില്ല. അപ്പൻ പറഞ്ഞത് അവൻ്റെ ആഗ്രഹം എന്താണോ അതുപോലെ അവൻ പൊക്കോട്ടെ എന്നാണ് പറഞ്ഞത്. അത് എന്നെ സംബന്ധിച്ച് വളരെ അത്ഭുതമായിരുന്നു. അങ്ങനെ അപ്പൻ്റെ ഒരു ഓക്കെ കിട്ടിയപ്പോൾ പിന്നെ അമ്മ ഒരു നോ എന്നോട് ഇതുവരെ പറഞ്ഞില്ല. അമ്മ കരയുക മാത്രമേ ചെയ്തുള്ളൂ. അമ്മ ഒരിക്കലും നോ വേണ്ട എന്ന് പറഞ്ഞില്ല. പിന്നെ പതിയെ അമ്മയും അതിനെ ഉൾക്കൊണ്ടു. ഞാൻ പിന്നീട് സെമിനാരിലേക്ക് പ്രവേശിച്ചു. 7.5 വർഷം കൊണ്ടാണ് എൻ്റെ സെമിനാരി പരിശീലനം ഞാൻ പൂർത്തീകരിച്ചത്. കുന്നോത്ത് സെമിനാരിലാണ് തിയോളജി പഠിച്ചത്, വടവാതൂർ സെമിനാരിലാണ് ഫിലോസഫി പഠിച്ചത്. അങ്ങനെ പഠനങ്ങളൊക്കെ പൂർത്തീകരിച്ച് ദൈവശാസ്ത്രവും തത്വശാസ്ത്രമൊക്കെ പഠനം പൂർത്തീകരിച്ച് 2024 ഡിസംബർ 30-ാം തീയതി ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചു. ഈ തിരുപ്പട്ടം സ്വീകരിച്ച് ഇന്നത്തെ ദിനത്തിലേക്ക് ചിന്തിക്കുമ്പോൾ വലിയ സന്തോഷമാണ്. കാരണം ഞാൻ എന്താണോ ലൈഫിൽ ആഗ്രഹിച്ചത് അതിലെത്തിച്ചേർന്നതിൻ്റെ സന്തോഷവും അതിൻ്റെ ആഹ്ലാദവും എന്നിലുണ്ട്. നമ്മൾ പറയില്ലേ, നമ്മൾ സ്വപ്നം കണ്ട് നടന്നിരുന്നൊരു കാര്യം നമ്മളെ ജീവിതത്തിൽ നിറവേറുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം. ഞാനിപ്പോഴും ആലോചിക്കുന്ന ചിന്തിക്കാറുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തൂടെ പള്ളിയിലേക്ക് പോകുമ്പോൾ ആ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ എപ്പോഴും പണ്ട് തന്നെ അച്ഛൻകുട്ടി എന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പം ഞാൻ 10ാം ക്ലാസ്സിലേക്ക് ആയപ്പോൾ ആളങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ ആളെ അടുത്ത് പറയും, ഇല്ല ഞാൻ എന്നെ അച്ഛൻകുട്ടി എന്ന് വിളിക്കണ്ടെന്ന് പറയാറുണ്ട് ദേഷ്യത്തോടു കൂടി. പക്ഷേ ഞാൻ ചിന്തിക്കുകയാണ്, അവരൊക്കെ തന്നൊരു പ്രോത്സാഹനം എൻ്റെ ജീവിതത്തിൽ വളരെയേറെ വിലയുള്ളതാണ്. ഇന്ന് ഒരു അച്ഛനായിട്ട് നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പള്ളിയിൽ പോകുമ്പോൾ അന്ന് മുതൽ ഒരു അച്ഛനാകണമെന്ന് ചിന്തിച്ച എൻ്റെ കുഞ്ഞു നാളുകളിലെ ഓർമ്മകളിലുള്ളൊരു ചിത്രമുണ്ട്. അത് നിറവേറിയതിൻ്റെ വലിയ സന്തോഷത്തിലാണിപ്പോൾ. ഇപ്പോൾ പട്ടം സ്വീകരിച്ചിട്ട് ഏകദേശം 7 മാസത്തോളം കഴിയാണ്. ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് ഇരിങ്ങാലക്കുട രൂപതയിലെ കത്തീഡ്രൽ ദേവാലയത്തിലാണ്. ഇവിടുത്തെ വികാരിയച്ഛൻ ലാസറച്ഛനാണ്, കൂടെയുള്ളത് ഓസ്റ്റിൻ അച്ഛനും ആൻ്റണി അച്ഛനാണ്. അവരുടെ കൂടെ കൊച്ചച്ഛനായിട്ട് ഞാനും കൂടി ഉണ്ട്. വലിയ സന്തോഷമുണ്ട്. ഇവിടെ വളരെ തിരക്കുള്ള ഒരു പള്ളിയാണ്. ഒത്തിരിയേറെ സംഘടനകളും അവർ ഒത്തിരിയേറെ വളരെ ആക്റ്റീവായിട്ട് കുറേ പ്രോഗ്രാമുകളും ചെയ്യുന്നൊരു പള്ളിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പ്രവർത്തിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും ഡബിളായിട്ട് ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിരക്കിനിടയിൽ നമ്മളിങ്ങനെ ഓടുന്നുണ്ടെങ്കിലും കർത്താവിനോട് കൂടെ ആയിരിക്കാനായിട്ട് സമയം കണ്ടെത്തുമ്പോൾ മാത്രമാണ് പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഈ 7 മാസത്തിനിടയിൽ നമ്മൾ പലപ്പോഴും പ്രലോഭനങ്ങളൊക്കെ വരുമ്പോൾ തിരിച്ചറിഞ്ഞൊരു യാഥാർത്ഥ്യമാണ്, ഈശോയുടെ കൂടെ ഇരിക്കുന്നില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രലോഭനത്തിൽ വീണു പോകും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ എടുത്തിരിക്കുന്ന 3 വ്രതങ്ങളുണ്ട്. അത് മൂന്നും, പ്രത്യേകിച്ച് ദാരിദ്ര്യമായാലും ബ്രഹ്മചര്യമായാലും അനുസരണമായാലും, ഈ 3 വ്രതങ്ങളും അനുഷ്ഠിക്കുന്നതിൻ്റെ പിന്നിൽ കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു സമയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ ഈ ഒരു ഇടവക ദേവാലയത്തിനടുത്ത് തന്നെയാണ് രൂപതയുടെ ആത്മീയ കേന്ദ്രം, സ്പിരിച്വാലിറ്റി സെൻറ്റർ. അവിടെ എപ്പോഴും ആരാധനയ്ക്ക് എടുത്തു വയ്ക്കുന്ന ഒരു പള്ളിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രാർത്ഥിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളും ഒത്തിരിയേറെയുണ്ട്. നമ്മൾക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നമ്മൾ ഇതിനുവേണ്ടി സമയം കണ്ടെത്തുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാനുള്ള ഒത്തിരിയേറെ അവസരങ്ങൾ ഈ ഒരു ദേവാലയത്തിലുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഏക കാര്യം തന്നെയാണ്, ഈശോയുടെ കൂടെയാണെങ്കിൽ നമ്മളെടുത്തിരിക്കുന്ന 3 വ്രതങ്ങളും നമ്മൾ ഈശോയുടെ കൂടെ 1 മണിക്കൂർ ഒരു ദിവസത്തിൽ നമ്മൾ കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വ്രതങ്ങളും വളരെ സംതൃപ്തിയോടുകൂടി ഈ പൗരോഹിത്യ ജീവിതം ജീവിക്കാനായിട്ട് സാധിക്കുമെന്നുള്ള വലിയൊരു തിരിച്ചറിവ് എനിക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി പൗരോഹിത്യ ശുശ്രൂഷയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളും തുടർന്ന് പ്രാർത്ഥിക്കണം. മരണം വരെ കർത്താവിൻ്റെ ഈ പൗരോഹിത്യം വിശ്വസ്തയോടുകൂടി ജീവിക്കാനുള്ള കൃപ എനിക്ക് ലഭിക്കുന്നതിന് വേണ്ടി.